കണ്ടായിരുന്നു നമ്മുടെ ക്രിസ്റ്റീന അല്ലെ, 24-ലെ ക്രിസ്റ്റീനയായിട്ടുള്ള എന്താണ് അകലുന്ന അമേരിക്ക ഒരു ചർച്ച കണ്ടായിരുന്നു. ഫോറിൻ പോളിസി, ട്രംപിന്റെ ഫോറിൻ പോളിസി എന്താണ് അതിന്റെ വിവിധ വശങ്ങൾ അല്ലെ, അതിനെപ്പറ്റിയുള്ള ഒരു ചർച്ച കണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അമേരിക്കക്കാർ പൊതുവെ ആശങ്കയിലാണല്ലേ?
അമേരിക്കൻ രാഷ്ട്രീയത്തെ പറ്റി പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. ഇപ്പം എനിക്കൊന്ന് വളരെ പ്രതീക്ഷയോടാണ് ട്രംപിന് രണ്ടാം വട്ടം വോട്ട് കൊടുത്തത്. ഞാന് ട്രംപിന്റെ ഈ അഡ്മിനിസ്ട്രേഷനെതിരായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ആദ്യത്തെ പ്രാവശ്യം ട്രംപിന് വോട്ട് ചെയ്ത ആളാണ്. ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയുടെ രജിസ്റ്റേർഡ് വോട്ടർ ആണെങ്കിൽ പോലും അന്നത്തെ സാഹചര്യത്തിൽ ട്രംപിന്റെ ഒരു വരവിനെ പറ്റി എനിക്കും വളരെ പ്രതീക്ഷയോടെ ഒന്നാം ട്രംപ് ഭരണത്തിന് ഞാൻ വോട്ട് ചെയ്ത ആളാണ്. പക്ഷെ രണ്ടാം വട്ടം വരുമ്പോൾ എനിക്ക് വളരെ ആശങ്കയുണ്ട്. കാരണം അത് നമ്മളിങ്ങനെ ഓരോ സംഭവങ്ങൾ നിരീക്ഷിക്കുന്നതുകൊണ്ടായിരിക്കണം. കാരണം അമേരിക്ക ഫസ്റ്റ്
അതെ
എന്നുള്ള ഒരു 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 കോൺസെപ്റ്റ് വരുമ്പോൾ ഈഗോ ആണ് വരുന്നത്. അപ്പം അത് നമ്മുടെ ഒരു America is based on a value system. ഇത്രയും വർഷം 250 വർഷമാവുകയാണ് അമേരിക്ക. അടുത്ത വർഷം 250 വർഷം തികയുന്ന ഒരു രാഷ്ട്രമാണ് ജനാധിപത്യ. അപ്പൊ അതിന്റെ എത്രയോ സിവിൽ വാറുകൾ ബുദ്ധിമുട്ടുകളോട് ഒക്കെയാണ് ഈ അമേരിക്ക എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടായത്. അപ്പൊ അതിന്റെ പുറകിൽ ഒരു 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 വാല്യൂ സിസ്റ്റം, ആ വിശ്വാസത്തെ ഹനിക്കുന്നു എന്നൊരു തോന്നലുണ്ടായപ്പോഴാണ് ഈ പിൽഗ്രിം ഫാദേഴ്സ് ഡെൻമാർക്കിലേക്കും നെതർലൻഡ്സിലേക്കും ഒക്കെ പോയി താമസിച്ച് 10 വർഷം അവിടെ താമസിച്ചിട്ട് വീണ്ടും ഉള്ള കപ്പലിൽ കൂടെ കയറി അവർ രക്ഷപ്പെട്ട് ഓടി വന്ന ഒരു രാജ്യം അവർ കണ്ടുപിടിച്ച അവർ ഒരു സമൂഹമാണ് അമേരിക്ക എന്നുള്ളത്. അപ്പൊ അവരുടെ ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകളും അവർ ഒരു വലിയ വാല്യൂവിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതാണ് അമേരിക്ക എന്ന് പറയുന്നത്. അതാണ് ഞാനും അമേരിക്കന്ന് മനസ്സിലാക്കിയെടുത്തേക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഞങ്ങൾ മാത്രമാണ് എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാടിൽ ഇപ്പം നിങ്ങളൊക്കെ കാനഡയിൽ ഇരിക്കുമ്പോഴും കാനഡ അമേരിക്കയുടെ ഒരു അവിഭാജ്യ ഘടകമാണെന്നുള്ള രീതിയിലാണ് ഞങ്ങളൊക്കെ മനസ്സിൽ കരുതിയത്. പക്ഷെ ഇന്നലെ വരെ ഇത് മാറ്റി പറയുന്നു, അമേരിക്ക വേണമെങ്കിൽ ഒരു സോവറിൻ ഡെമോക്രാറ്റിക് ഗവൺമെന്റിനെ ഞങ്ങളുടെ 51-ാമത്തെ സ്റ്റേറ്റ് ആയിട്ട് വേണമെങ്കിൽ എടുക്കുന്നില്ല, എടുത്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേ അമേരിക്കയിലുള്ളവർ തന്നെ മനസ്സിലാക്കി ഇത് എവിടെയോ കിളി പോയ ഒരു സംഭവമാണ്, ഇത് എന്താ ഈ പറയണേ. പക്ഷെ ഇത് ഒരു പ്രാവശ്യം അബദ്ധം പറഞ്ഞല്ല. So there is a conspiracy behind it. There is lot of lies. ഞാൻ ഈ കഴിഞ്ഞ കുറേ കുറച്ച് നാൾ മുമ്പ് പിന്നെ ജർമ്മനിയുടെ, നാസി ജർമ്മനിയുടെ കുറെ ആ ഒരു കാലഘട്ടത്തിലുള്ള കഥ, സ്റ്റോറീസ്, മൂവീസ് വാച്ച് ചെയ്യാനിടയായി. അപ്പൊ അന്ന് ഇറങ്ങിയ ചെറിയ സംഭവങ്ങൾ, ചെറിയ ഡയലോഗുകൾ ഒക്കെ എക്സാക്ട്ലി ടിപ്പിക്കൽ ഡയലോഗ്സ് ആണ് ഇപ്പോൾ അമേരിക്കയിൽ പ്രതിബിംബിക്കുന്നത് എന്നുള്ളതൊരു ആശങ്ക, വല്ലാണ്ടൊരു ആശങ്ക ജനിപ്പിക്കുന്നുണ്ട്. അപ്പം ഒരു ചലഞ്ച്, ഇതുവരെയുള്ള കോൺസെപ്റ്റിലെ ഡെമോക്രസിയെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ മാറുന്നു. ഒരു ജുഡീഷ്യറി ഇപ്പൊ തന്നെ പല രീതിയിൽ ഈ ടാരിഫ് ലോയിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഒരിക്കലും ഒരു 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 ഓപ്പൺ ഡിസ്കഷന്, ഒരു കോൺസെൻസസിനോ ഒന്നും ശ്രമിക്കാതെ തന്നെ എക്സിക്യൂട്ടീവ് പവർ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു ടോട്ടാലിറ്ററിസം അമേരിക്കയിൽ വരും എന്നുള്ളത് ഒരു ആശങ്കയുണ്ട്. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഞാൻ ഇടയ്ക്ക് സ്ഥിരമായിട്ട് സംസാരിക്കണേ, എനിക്ക് ചാനൽ 24-ലുള്ള സംസാരത്തിൽ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. 10-60 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്ന ഒരു അക്കാഡമിക്കായിട്ടുള്ള ഒരു മനുഷ്യന് വാഷിങ്ടൺ DC-യിലെ കോളേജിൽ പഠിപ്പിച്ചോണ്ടിരിക്കും, ജോർജ് വാഷിങ്ടൺ യൂണിവേഴ്സിറ്റി പഠിപ്പിച്ച പ്രൊഫസർ എന്നെ വിളിച്ചിട്ട്, പുള്ളി ട്രംപിന് വോട്ട് ചെയ്ത പാർട്ടി. അപ്പോൾ പുള്ളി പറയുന്നത് ഒരിക്കലും അമേരിക്ക ഈ രീതിയിലോട്ട് മാറുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്നുള്ള ഒരു ആശങ്ക പുള്ളി പറയുന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ ഒളിഗാർഡ്സിന്റെ അമേരിക്കയിലെ ഈ ഗോൾഡ് സ്റ്റാൻഡേർഡ് കൊടുക്കുന്നുണ്ട്. ഈ സമ്പന്നർക്ക് മാത്രം ജീവിക്കാൻ പറ്റുന്ന ഒരു ഇടമായിട്ട് മാറുന്ന ഒരു അമേരിക്ക. പക്ഷെ ലോകത്തിന് ഒന്നും കൊടുക്കാനായിട്ട് തയ്യാറില്ല. പക്ഷെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു തരണമെന്ന് പറയുന്നത് യുക്രൈനോട് പറയുന്നൊരു അമേരിക്ക. ഇത് യഥാർത്ഥ അമേരിക്കയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം വളരെ നിസ്സഹായമായ ഒരു അവസ്ഥയിലാണ് യുക്രൈൻ നിൽക്കുന്നത്. യുക്രൈനിൽ 3 വർഷത്തെ അധിനിവേശത്തിന് ശേഷം പൊരുതി നിൽക്കുന്ന, തളർന്നു നിൽക്കുന്ന ഒരു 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 ജനക്കൂട്ടം. അവർക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും ആരുടെയെങ്കിലും സഹായം കൂടിയേ കഴിയുന്നുള്ള കാലത്ത് ഇത്രയും കാലം സഹായം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച് നിർത്തിയിട്ട് ശേഷം പറയാണ്, ഞങ്ങൾ ഇത്രയും സഹായം തന്നു, എന്തെങ്കിലുമൊക്കെ പിന്നെ എന്തെങ്കിലുമല്ല, നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അടിവര പറയുമെങ്കിൽ മാത്രമേ ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കൂ എന്നുള്ളത്.
സെലൻസ്കി ഏകാധിപതിയാണെന്നാണ് ഇപ്പൊ പുള്ളി പറയുന്നത്.
ആ തന്നെ.
തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ല, ഏകാധിപതിയാണ്, നിങ്ങളെ ഇനി പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല അല്ലേ? അപ്പം റഷ്യനെയാണ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ അതിനകത്ത് പുറകിലൊരു ഒരു ഒരു ഞാൻ മനസ്സിലാക്കണ, എനിക്ക് യഥാർത്ഥമായിട്ടുള്ള പിക്ചർ അതിനെപ്പറ്റി പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പം ട്രംപ് ഉയർത്തിയേക്കുന്ന ഒരു വാദം എന്ന് പറയുന്നത് അവിടുത്തെ റെയർ മെറ്റൽ മിനറൽസിനെ പറ്റിയാണ് പറയുന്നത്. ഇപ്പൊ ഓൾറെഡി ഈ റഷ്യ പിടിച്ചെടുത്തേക്കണ ഡോൺബാസ് ഏരിയയിലുള്ള ആ യുക്രൈൻ്റെ നോർത്തേൺ പാർട്ടിൽ ഏറ്റവും കൂടുതൽ മിനറൽസ് ഡിപ്പോസിറ്റ് ചെയ്തൊരു സ്ഥലമാണ്. ആ സ്ഥലം ഓൾറെഡി റഷ്യയുടെ കയ്യിലായി. ഇനി മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ റഷ്യ ബാക്കി മൊത്തം കൂടെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അത് പിടിക്കാതെ ഞങ്ങൾക്ക് വേണ്ടത് പിന്നെ മിനറൽസ് ആണ്. അത് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇനി മുമ്പോട്ട് ഒരടി വെക്കാൻ റഷ്യ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള അതാണ് ഡീല് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം റഷ്യക്ക് കിട്ടേണ്ടതും കിട്ടി, അമേരിക്കക്ക് കിട്ടാനുള്ള കിട്ടി. അപ്പം യുക്രൈനെ സംബന്ധിച്ച് നമ്മുടെ പഴയ നമ്പൂതിരിമാരുടെ കാര്യം പറഞ്ഞ പോലെ പിന്നെ ചില തറവാടിലോട്ട് കയറി ചെല്ലി കഴിയുമ്പോഴത്തേക്കും ചിലർ ഇറങ്ങി ഓടുന്നതും അവിടുത്തെ സ്ത്രീകളെ പ്രാപിക്കാനായിട്ട് നമ്പൂതിരി ശ്രമിക്കുന്നതൊക്കെ ഉള്ള ഒരു ചില ഒരു ഒരു കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 കാലഘട്ടത്തിലേക്കാണ് കടന്നു പോകുന്നത്. എനിക്ക് വേണ്ടത് ഞാൻ എടുക്കും, നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോ എന്നുള്ളൊരു ഒരു ഒരു പുതിയ ഒരു കാഴ്ചപ്പാട്, പുതിയ കാഴ്ചപ്പാടല്ല, പഴയ ഫ്യൂഡൽ സംവിധാനമാണ്. അതാണ് മുമ്പോട്ട് കൊണ്ടുവരുന്നത്. അത് ഒരിക്കലും ആശാവഹമായ ഒരു മനുഷ്യൻ എത്രയോ കാലം കൊണ്ടാണ് അതിജീവിച്ചാണ് ഒരു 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 സമൂഹം എന്നുള്ള രീതിയിലോട്ട് ഇവിടം വരെ എത്തിയത്. എന്നിട്ട് നേരെ ഒരു തിരിച്ചുപോക്കാണ് ഇപ്പം നടക്കുന്നത്.
ഇപ്പോൾ എന്താണ് ഇപ്പൊ ഈ ഗ്ലോബൽ അഗ്രിമെന്റുകളിൽ നിന്നൊക്കെ പിന്മാറുന്നു. അതുപോലെ തന്നെ എന്താണ് WHO agreement, അതുപോലെ തന്നെ പല എഗ്രിമെന്റുകളിൽ നിന്നും പിന്മാറുന്നു. ഇതെല്ലാം എക്സിക്യൂട്ടീവ് പവർ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത് അല്ലെ, അമേരിക്ക ഫസ്റ്റ് എന്നുള്ള അപ്രോച്ച്. പക്ഷെ അത് ഒടുവിൽ അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാകുന്ന ലക്ഷണം കാണുന്നുണ്ടോ? For example, even trade പാർട്ട്നേഴ്സുമായിട്ട് അവർക്ക് വരെ ടാരിഫ്സ് ഏർപ്പെടുത്തുക, ഈവൻ ഇൻക്ലൂഡിങ് ചൈന അല്ലേ? അപ്പൊ ഇതൊക്കെ അവസാനം ഇത് തിരിച്ചടി ആകുന്നത് അമേരിക്കയ്ക്ക് തന്നെ ആകുമെന്നാണോ നിങ്ങൾ കരുതുന്നത്?
ഇത് ഓരോ രീതിയിലും ആൾക്കാരെ ഓരോ രീതിയിലാണ് ഇതിനെ വിലയിരുത്തുന്നത്. ആക്ച്വലി നമ്മുടെ അടുത്ത ഒരു ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന ഒരു വേൾഡ് വാറിൽ ഉള്ള ഒരു ലീഡർഷിപ്പ് എന്നുള്ള രീതിയിലല്ല അമേരിക്കയെ അടയാളപ്പെടുത്തേണ്ടത്. അവിടെ ആക്ച്വലി അടയാളപ്പെടുത്തേണ്ടത് ഒരു ഒരു ട്രേഡ് വാറിൽ എങ്ങനെ മുമ്പോട്ട് പോകുന്നുള്ളതിനാണ് ഓരോ രാജ്യങ്ങളെ അടയാളപ്പെടുത്തുന്നത്. അപ്പം ഇപ്പൊ തന്നെ ഇലോൺ മസ്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പിന്നെ ഇലക്ഷന് അദ്ദേഹം മുടക്കിയ തുകയെക്കാട്ട് കൂടുതൽ പൈസ ഇപ്പോൾ ഓൾറെഡി അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ വന്നു കഴിഞ്ഞു. ഇനി ചില ടെക്സസിലെ ചില ചില സ്ഥലങ്ങൾ, ഞാൻ എനിക്ക് എക്സാക്ട്ലി ആ സ്ഥലം ഓർക്കണില്ല, അവിടെ ഒരു എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷന്റെ യാതൊരു ഒരു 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 നിബന്ധനയില്ലാതെ അനസ്യൂതം വിട്ടുകൊടുക്കുന്ന ചില പ്രദേശങ്ങൾ അദ്ദേഹത്തിനായിട്ട്, ചില കോണ്ടന്റ്സ്, ചില ചില ഏരിയകൾ അദ്ദേഹത്തിനായിട്ട് കൊടുക്കുകയാണ്. അവിടെ എന്തൊക്കെയാണ് റിസർച്ച് നടക്കുന്നതും അവിടെ യാതൊരു ഒരു ഒരു പ്രതിബന്ധവുമില്ലാതെ ഓപ്പൺനെസ് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് പുതിയ സർക്കാർ മുമ്പോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏത് രീതിയിലും പണം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഉള്ള ഒരു സങ്കേതമായിട്ട് മാറുകയും ഇന്ന് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ അടിയിൽ എഴുതി വെച്ചേക്കണ അത് വായിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ നിങ്ങൾ അശരണായിട്ടുള്ളവരും പിന്നെ നിരാലംബരായിട്ടുള്ളവരും കടന്നു വരുമെന്നും പറഞ്ഞാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിലെ കൊടി പിന്നെ ടോർച്ചും പിടിച്ചിട്ട് രാത്രിയിൽ അതവിടെ നിൽക്കുന്നത്. അതാണ് ഓൾഡ് അമേരിക്ക, അതാണ് അമേരിക്കയുടെ വാല്യൂ എന്ന് പറഞ്ഞത്. അതിന് പകരം $5 ബില്യൺ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ വരൂ എന്നും പറഞ്ഞാണ് സ്റ്റാച്യു പിടിച്ചോണ്ട് നിൽക്കുന്നതെങ്കിൽ അത് പുതിയ അമേരിക്കയാണ്. ആ പുതിയ അമേരിക്കയ്ക്ക് കൊടുക്കാനുള്ള വാല്യൂ എന്ന് പറയുന്നത് മനുഷ്യത്വമല്ല, അത് ഈഗോ സെൻട്രിക് ആണ്. അത് വളരെ വിചിത്രവും മനുഷ്യത്വമില്ലാത്തതുമായ ഒരു അമേരിക്കയാണ്. അതാ അമേരിക്കയോട് നമുക്ക് ചേർന്ന് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പണമുള്ളവരും എന്താണ് കഴിവുള്ളവരും മാത്രം മതി എന്നുള്ളതാണ് അല്ലെ? ബാക്കിയുള്ളവരെ ആരെയും നമുക്ക് ആവശ്യമില്ല, അവരെ എല്ലാവരെയും നാട് കടത്തുകയാണ്.
അതിപ്പം നമുക്കിപ്പോ ഒരു ഇപ്പൊ തന്നെ യൂറോപ്പിലെ സംവിധാനങ്ങളും യൂറോപ്പിലെ വർക്കിംഗ് എൻവയോൺമെന്റ്, ഇപ്പോൾ ഒരു 32 മണിക്കൂർ ഒരാഴ്ചയിൽ ജോലി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ ലെഷർ പീരീഡ്, അതുപോലെ തന്നെ അവരുടെ ആരോഗ്യ സംരക്ഷണം, അതുപോലെ തന്നെ പ്രഗ്നൻസി ഉള്ള സമയത്ത് ഭാര്യയും ഭർത്താവും അവധിയെടുക്കേണ്ട വിഷയങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, ഇങ്ങനെയുള്ളൊരു സോഷ്യൽ ഒരു കോൺസെപ്റ്റ്, ആ ഒരു സമൂഹത്തിന് ആരോഗ്യമുള്ള സമൂഹത്തിനെ വളർത്തി കൊണ്ടുവരുന്ന ഒരു യൂറോപ്യൻ കോൺസെപ്റ്റിൽ കുറച്ചുകൂടെ ലിബറലാണ്. പക്ഷെ അമേരിക്കയിൽ ഞാനിപ്പോൾ 10-35 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു. അപ്പം ഇവിടെ വരുമ്പോൾ നമുക്കൊരിക്കലും ഒരു ലാഘവത്തോടെ ജീവിക്കാനായിട്ട് പറ്റില്ല, വളരെ ഹാർഡാണ്. നമ്മളൊരു 40 മണിക്കൂറും ഒരു ദിവസം 4 മണിക്കൂർ യാത്ര ചെയ്ത് സിറ്റിയിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ട് 7 മണിക്കൂർ ജോലി ചെയ്യുമ്പം കഠിനമായിട്ട് അധ്വാനിക്കേണ്ടി വരുന്നു. പലരും 11 മണിക്കൂറും 12 മണിക്കൂറും 13 മണിക്കൂറും ജോലി ചെയ്ത് തിരിച്ചു വന്നിട്ട് അത് വർഷങ്ങൾ. എൻ്റെ വൈഫൊക്കെ ജോലി ചെയ്യുന്ന ഒരു ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. അവർക്ക് നിന്നുകൊണ്ട് ജോലി ചെയ്യണ്ടേ. അപ്പോൾ കഴിഞ്ഞ 38-40 വർഷമായിട്ട് ഒരു ലാബിൽ തന്നെ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ അവർക്ക് കിട്ടുന്ന സമീപനവും ഈ പുതിയ ആൾക്കാരെ ഹയർ ചെയ്യുമ്പോൾ കിട്ടുന്ന അവരുടെ സമീപനവും വലിയ ഒരു വ്യത്യാസമില്ല. അപ്പോൾ എന്താണ് ഈ ഒരു കോർപ്പറേറ്റ് അമേരിക്കയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ള സംഭാവനകൾ? പിന്നെ ഉള്ളത്, ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഗവൺമെന്റൽ ഏജൻസിയിലാണ്. അപ്പം നമ്മൾ പൊതു പബ്ലിക് എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യുമ്പോൾ അവർ പൊതു ആൾക്കാരെ, പബ്ലിക്കിനെ സെർവ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ നമ്മുടെ ചിന്ത മുഴുവൻ എങ്ങനെയാണ് ജനറൽ പബ്ലിക്കിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു കോൺസെപ്റ്റിൽ നമുക്കൊരു കുറച്ച് നമുക്ക് ഇൻകം കുറവാണെങ്കിൽ കുറച്ചുകൂടി സേഫ്റ്റി നെറ്റ് ഉണ്ടായിരുന്നു, ഒരു സിവിൽ സർവീസിൻ്റെ ഒരു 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 ബാക്കപ്പ് ഉണ്ട്. ഇപ്പോൾ അത് മുഴുവൻ നഷ്ടപ്പെട്ടിട്ട് നാളെ രാവിലെ വരുമ്പോൾ നിങ്ങളെവിടെ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു നോട്ടീസ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു അമേരിക്ക, അത് അത് എത്രമാത്രം ഹെൽത്തി അമേരിക്കയാണ്. ചിലപ്പോൾ പലരും ഫെഡറൽ ഗവൺമെന്റിലൊക്കെ ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് മോർട്ട്ഗേജ് ഉണ്ട്, അവർക്ക് കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, രണ്ടുപേർക്കും പിങ്ക് സ്ലിപ്പ് കിട്ടുകയാണ്, നാളെ രണ്ടുപേരും ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ വേറെ എന്തെങ്കിലും രീതി ജീവിച്ചോ എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ഒരു അരക്ഷിതമായിട്ടൊരു അമേരിക്കയിലേക്കാണ് നമ്മളെ തുഴഞ്ഞു വിടുന്നത്. അത് ഒരു ഒന്നും രണ്ടും ആയിരക്കണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ, അവരെ ബന്ധിച്ചിട്ടുള്ള അനുബന്ധമായിട്ടുള്ള ഇടപാടുകൾ, അവരുടെ വീടുകളൊക്കെ ഫോർക്ലോഷർ ചെയ്യാൻ പോകുമ്പോഴും അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോഴും ഇതിനൊന്നും പറ്റിയ ഒരു അമേരിക്കയുടെ സാഹചര്യമല്ല ഇന്നുള്ളത്. പക്ഷെ അത് ആ ഒരു ഇതിലേക്ക് അമേരിക്കയെ തള്ളിയിടുന്ന ഒരു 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 വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് അമേരിക്ക ഇന്ന് കടന്നു പോകുന്നത് എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്.
ഇപ്പൊ ലോകരാജ്യങ്ങളുടെ ഇടയിൽ പൊതുവെ ഇപ്പൊ അമേരിക്ക ഒരു ഒറ്റപ്പെട്ട നിലയിലാണ്. ശരിക്കും റഷ്യയുമായി മാത്രമാണ് ഇപ്പം ഒരു അല്ലെ സൗഹൃദം കീപ്പ് ചെയ്യുന്നത്. ബാക്കി അറബി രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റ് ആണെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളാണെങ്കിലും മെക്സിക്കോ, കാനഡ തുടങ്ങിയ നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളാണെങ്കിലും എല്ലായിടത്തും അമേരിക്കക്കെതിരെയുള്ള അല്ലെങ്കിൽ ട്രംപിനെതിരെയുള്ള ഒരു വികാരമാണ് ഇപ്പം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊരു പുതിയ ഒരു ലോകക്രമത്തിലേക്കുള്ള വഴിത്തിരിവാകുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് ഭാവിയിൽ അത് തിരിച്ച് അമേരിക്കയ്ക്ക് തന്നെ ഒരു സെറ്റ് ബാക്ക് ആകാൻ സാധ്യതയില്ലേ, സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ടും?
നമുക്കൊരു ഓർമ്മയുണ്ട്, എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ സ്കൂളുകളിലെ പ്രൈമറി സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ സൂചി ഗോതമ്പിന്റെ ഉപ്പുമാവ് കിട്ടുന്നൊരു കെയറിന്റെ, അമേരിക്കൻ കെയർ
അമേരിക്കൻ മാവെന്ന് പറയും.
CARE എന്നുള്ള. അപ്പൊ അതിന്റെ ഈ വട്ടയിലക്കകത്താണ് ആ ഉപ്പുമാവ് കൊടുക്കുന്നത്. അതിന്റെ മണമൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ നമുക്ക് വേണ്ടാലും വേണ്ടില്ല, അത് കൊതിയായിരുന്നു. അത് അതിന്റെ മണം കേൾക്കുമ്പോൾ അതിനകത്ത് ചീസോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് അവിടെ മുഴുവൻ മണം അടിക്കും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ വട്ടയിലയും പിടിച്ചിട്ട് നിൽക്കുക. അപ്പൊ അങ്ങനെ എത്രയോ ജീവിതങ്ങൾ മുമ്പോട്ട് പോയി. അവരൊക്കെ ഇന്നൊക്കെ ശാസ്ത്രജ്ഞന്മാരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ ആയിട്ട് വളർന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ അമേരിക്ക എന്ന് പറയുന്ന ഗ്രേറ്റ് കൺട്രി ആ ഒരു ഒരു വിശാലമായിട്ടുള്ള വീക്ഷണത്തിൽ അവരുടെ ഒരു സർവീസ് രീതിയിൽ ഒരു ലോകത്തെ അവർ നിലനിർത്താനായിട്ട് അവർ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ കോങ്കോയിലൂടും ടാൻസാനിയയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ അവിടുന്ന് പുള്ളി ചില ചില ചിത്രങ്ങൾ അയച്ചു തന്നു. അപ്പോൾ അവർ പറഞ്ഞ ഈ ഒരു ബെൽറ്റിൽ കൂടെ പോകുമ്പോൾ വളരെ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ആഫ്രിക്കൻ പ്രദേശങ്ങളുണ്ട്. അപ്പൊ പുള്ളി തിരിച്ചു വരുന്നപ്പം പുള്ളി പറഞ്ഞു 24 മണിക്കൂർ ഞാൻ വെള്ളം കുടിച്ചിട്ട്, കാരണം ആ 24 മണിക്കൂറും വെള്ളം കുടിക്കാൻ പോലും പറ്റിയ ഒരു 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 രീതിയിലല്ല വെളിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആഫ്രിക്കയിലെ ചില പ്രദേശങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അറപ്പും വെറുപ്പും തോന്നുന്ന പ്രാകൃതമായിട്ട്. ഇപ്പൊ ഞാൻ അന്നേരം പുള്ളിയോട് ചോദിച്ചു, അപ്പൊ നമ്മുടെ ഒരു 50 വർഷം പഴക്കമുള്ള കേരളമാണോ എന്ന് ചോദിച്ചപ്പോൾ 50 അല്ല, 100 വർഷം അത്രയ്ക്ക് പഴക്കമുള്ള, പുറകോട്ട് പോകേണ്ട അത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു സ്ഥലങ്ങൾ. അവിടെയൊക്കെ ആകെ ഫുഡ് കൊടുക്കുന്നതും ഇതൊക്കെ ഈ അമേരിക്കൻ എയ്ഡ് കൊണ്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്കയുടെ സമ്പത്തിനെ വെച്ച് നോക്കുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള ഒരു എമൗണ്ടാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഇത് ഈ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൂടെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവര് ആൾക്കാർ പട്ടിണി പിടിച്ച് മരിച്ചു പോകുമായിരിക്കും. അത് അമേരിക്കയെ സംബന്ധിച്ച് they don't care about it. പക്ഷെ ആ കെയർ ഇവിടെ നഷ്ടപ്പെടുന്നു. ഇവിടെ മനുഷ്യത്വം നഷ്ടപ്പെടുന്ന ഒരു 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 വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. അത് കടം വാങ്ങിക്കുക, ഇപ്പം കടം വാങ്ങിച്ചിട്ട് ഡോളർ അടിച്ചിറക്കിയിട്ട് ഇപ്പം സ്വർണത്തിന്റെ ആധിക്യത്തെ ഒക്കെ പറയുന്നുണ്ട്. സ്വർണത്തിന്റെ പിന്നെ വില നിലവാരം നോക്കാൻ പോവുകയാണ്. ഇതിനകത്ത് വേറൊരു സംഭവം കൊണ്ടുണ്ട്. ഇപ്പം അമേരിക്കൻ ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനിൽ തന്നെ പങ്കുള്ള ഒരാള് എനിക്കൊരു പരസ്യം അയച്ചു തന്നു. നാട്ടിലെ പത്രങ്ങൾക്ക് ഒന്ന് പരസ്യം കൊടുക്കണം, സ്വർണം കച്ചവടം ചെയ്യുന്നതിനെ പറ്റി. അപ്പൊ എനിക്കത് മനസ്സിലാകുന്നില്ല. അപ്പം അവരൊരു പ്രൊട്ടസ്റ്റന്റ് ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അവരും സ്വർണവും തമ്മിൽ എന്താ ബന്ധമെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിവേ അയച്ചതാ, അപ്പൊ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. അത് അയച്ചു വന്നു. അത് വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴും ഇത് ഈ പുതിയ അഡ്മിനിസ്ട്രേഷന് സ്വർണവുമായിട്ട് എന്തോ ഒരു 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 വല്ലാത്ത കണക്ഷൻസ് വരാൻ പോകുന്നുണ്ട്. അത് അൺറിവീൽ ചെയ്യുന്നേ ഉള്ളൂ. എന്തായാലും ഈ പുതിയ ഭരണക്രമത്തില് മനുഷ്യത്വം നഷ്ടപ്പെട്ട, മനുഷ്യത്വം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട ഒരു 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 ജനസമൂഹത്തെയാണ് നമ്മൾ, ഒരു ഭരണക്രമത്തെയാണ് നമ്മൾ നേരിടേണ്ടി വരുന്നതെന്നുള്ളൊരു വളരെയധികം ആശങ്കയുണ്ട്.